Biggboss Malayalam weekly task എന്തായി? ആർക്കൊക്കെ ഗോൾഡ് കോയിൻ കിട്ടി? എന്താണ് വീക്കിലി ടാസ്കിൽ സംഭവിച്ചത്? വീക്കിലി ടാസ്കിന് ശേഷം നൂറ, ലക്ഷ്മി, അക്ബർ ഇവരൊക്കെ തമ്മിൽ അടിയായി. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇതൊക്കെ നമുക്ക് നോക്കാം. സോ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, കമന്റുകൾ രേഖപ്പെടുത്തുക. എന്താണ് വീക്കിലി ടാസ്കിൽ സംഭവിച്ചത്? വീക്കിലി ടാസ്ക് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ, ആ ചെരുപ്പുണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അമ്പത് ചെരുപ്പുണ്ടാക്കാനുള്ള ടാസ്ക് കൊടുക്കുകയും അതിന് ശേഷം അൻപത് ചെരുപ്പുണ്ടാക്കിയതിന് ശേഷം അക്ബർ, അതുപോലെ തന്നെ ജിഷിൻ, ഇവർക്ക് രണ്ടുപേർക്കായിരുന്നു ഗോൾഡ് കോയിൻ കൊടുക്കാതിരുന്നത്. ബാക്കി എല്ലാവർക്കും ഗോൾഡ് കോയിൻ കൊടുത്തു. അതിനെ ചുറ്റിപ്പറ്റി ജിഷിൻ ഭയങ്കരമായിട്ട് ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിൻ്റെ പരിണിത ഫലമായിട്ട് അവസാനം ടാസ്ക് ഇനി കൊടുക്കാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ട് നൂറ അവസാനം ഒരു ഗോൾഡ് കോയിൻ ജിഷിന് കൊടുത്ത് അത് കോംപ്രമൈസ് ആക്കുന്നുണ്ടായിരുന്നു. അക്ബറിന് മാത്രമാണ് അപ്പം ഈ ഒരു മത്സരത്തിൽ ഗോൾഡ് കോയിൻ കിട്ടാണ്ടിരുന്നത്. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നുള്ള രീതിയിലാണ് നൂറ അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു തൊഴിലാളി നേതാവായിരുന്നു അക്ബറിൻ്റെ ക്യാരക്ടർ, ജിഷിൻ്റെ നേതാവ് അസിസ്റ്റന്റ് ഓഫ് നൂറ, മുതലാളിയുടെ അസിസ്റ്റന്റ് എന്നുള്ള രീതിയിലാണ്. സോ എന്തായാലും അവസാനം അക്ബറൊക്കെ പറഞ്ഞതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ആദിലയ്ക്കും ലക്ഷ്മിക്കൊക്കെ ഈ ഗോൾഡ് കോയിൻ കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നത്. സോ ഇതൊരു ചെരുപ്പ് ഫാക്ടറിയും ആ ചെരുപ്പ് ഫാക്ടറിനെ ചുറ്റിപ്പറ്റിയുള്ള ഇതൊക്കെയായിരുന്നു. സോ വീക്കിലി ടാസ്ക് എല്ലാവരും നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ is content vice അല്ലെങ്കിൽ അവർ അവരുടെ ആ ഒരു എഫേർട്ട് നല്ല രീതിയിൽ ഇട്ടു. അൻപത് ചെരുപ്പൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എഫേർട്ടൊക്കെ അടിപൊളിയായിട്ട് ഇട്ടു. സോ എല്ലാവരും ഡിസർവിങ് ആയിരുന്നു ഗോൾഡ് കോയിൻ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഓരോ ഓരോ ഗെയിമുകളാണ്, ആ ഗെയിമുകൾ എങ്ങനെ കളിക്കണം എന്നുള്ളതൊക്കെ ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെ രീതിയാണ്. അപ്പം പക്ഷേ അവിടെ നൂറ പറയുന്ന കുറേ കാര്യങ്ങളിൽ ഒരു വ്യക്തതക്കുറവ്, ആ ഒരു സംഭവം അതിനകത്തുണ്ടായിരുന്നു. ആ വ്യക്തതക്കുറവ് നൂറയ്ക്ക് ചിലപ്പം തിരിച്ചടിയാവാനുള്ള സാധ്യതകളുണ്ട്. ലൈവ് കാണുന്ന ഒരു പ്രേക്ഷകർക്ക് ചിലപ്പം ആ നൂറയുടെ തീരുമാനങ്ങളല്ല, ചില കാര്യങ്ങളിൽ പറയുന്നുള്ള വ്യക്തതക്കുറവ് കാരണം, അല്ലെങ്കിൽ ജിഷിന് പിന്നെ ആ ഒരു ഗോൾഡ് കോയിൻ കൊടുക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു ആ ഗെയിമിൻ്റെ എത്തിക്സിന് നിരക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ നോക്കാം നമുക്ക് ഈ വീക്കിലി ടാസ്ക് കഴിയുന്നതോടുകൂടി എന്താവും എന്നുള്ളത്. പിന്നെ ഒരു തൊഴിലാളി യൂണിയൻ നേതാവ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേതാവ് മുതലാ ഇത് ഇതിൻ്റെ ഒരു കോർഡിനേഷൻ സിസ്റ്റം, അല്ലെങ്കിൽ ഇവർക്ക് ഈ ഒരു ഗെയിമിൻ്റെ ഒരു സിസ്റ്റം, അതായത് അസിസ്റ്റൻറ്റ് വന്നിട്ട് യൂണിയൻ നേതാവിനോട് കാര്യങ്ങൾ ധരിപ്പിക്കുക, യൂണിയൻ നേതാവ് തൊഴിലാളികളോട് ധരിപ്പിക്കുക എന്നുള്ള രീതിയിലായിരിക്കണം സാധാരണ ഒരു ഫാക്ടറി സെറ്റപ്പൊക്കെ. അല്ലെങ്കിൽ എപ്പോഴും ഈ മുതലാളി വന്നിട്ട് തൊഴിലാളികളോട് ഇങ്ങനെ ഇത് ചെയ്യുക അത് ചെയ്യുമെന്ന് പറയുന്ന ആ ഒരു സെറ്റപ്പ് അല്ല ഒരു ഫാക്ടറി സെറ്റപ്പ് എന്നാണ് ഞാൻ എൻ്റെ ഒരു മനസ്സിലുള്ളത്. ഇതിൽ അങ്ങനെയൊക്കെയായിരുന്നു. നൂറ വന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പം ആ തൊഴിലാളി നേതാക്കന്മാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലാളി നേതാക്കന്മാർ ആ ഒരു അസിസ്റ്റൻറ്റും തമ്മിലുള്ള കോർഡിനേഷനും കാര്യങ്ങളും അവർ നല്ല രീതിയിലൊരു പെർഫോമൻസ്, ഇവർ ഈ അനാവശ്യ വേർഡുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് അക്ബറും ജിഷിനൊക്കെ ഇത് കുറച്ചും കൂടി റൂഡാക്കി കളഞ്ഞു. അപ്പം തൊഴിലാളി നേതാവ് ഇന്ന ഇന്ന കാര്യങ്ങൾ അപ്പം അവർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതിനോട് തിരക്കുക. അപ്പം ഈ തൊഴിലാളി നേതാവ് അസിസ്റ്റൻറ്റ് പോയിട്ട് മുതലാളിനോട് സംസാരിക്കുക, മുതലാളി വന്ന് തൊഴിലാളികളോട് നേരിട്ട് സംസാരിക്കുക. ഇതിപ്പം ഈ ഡയറക്റ്റ്ലി മുതലാളി തന്നെ കുറേ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു ആ ഒരു ടാസ്ക് കണ്ടപ്പോൾ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ സെറ്റപ്പിലേക്ക് വരാത്ത ഒരു ഫീലിംഗ്. അതെനിക്കറിയില്ല, അത് ഓരോ ഗെയിമിൻ്റെ ആണല്ലോ. ഇവിടെ അൾട്ടിമേറ്റ്ലി നൂറയുടെ പവറാണ് പോകുന്നത്. അപ്പോൾ നൂറയാണ് ഞാനത് തീരുമാനങ്ങൾ കുറച്ചും കൂടി എടുക്കേണ്ടതെന്ന് തോന്നി. പിന്നെ അനാവശ്യമായിട്ട് തൊഴിലാളികൾ വെറുതെ കുറേ ഇതാക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരു ഫീല് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടന്റ് അൾട്ടിമേറ്റ്ലി ബിഗ് ബോസ് ഈ ഒരു ടാസ്ക് കൊടുക്കുന്ന കണ്ടന്റാണ്. ജിഷിനൊക്കെ അവിടെ സംസാരിച്ച പോലെ തന്നെ കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ജിഷിനും അക്ബറും ഒന്നും മിണ്ടാണ്ടിരുന്ന് ഇവരെല്ലാവരും ഈ വർക്ക് മാത്രം എടുത്തുകൊണ്ടിരുന്ന ആ ടാസ്കിൻ്റെ ബിഗ് ബോസ് കൊടുത്തതിന് അല്ലെങ്കിൽ ഒരു കണ്ടന്റ് എന്ന് പറയുന്ന ബേസിൽ ഒന്നും ഇല്ലാണ്ട് വെറുതെ ഒരു ടാസ്ക് എന്നുള്ള ബേസിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു ടാസ്ക്കായി ഇത് മാറിയേനെ. അതെന്തായാലും ഉണ്ടായിരുന്നില്ല. സോ എന്തായാലും പിന്നെ ഇവരുടെ ഈ അനോയിങ് ആയിട്ടുള്ള ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഈ കച്ചറകളും കാര്യങ്ങളൊക്കെ ടാസ്കിൽ ഉടനീളം ഉണ്ടായിരുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ തന്നെയാണ്. ഇതിന് ശേഷം പിന്നെ ഒരു വലിയ വഴക്കുണ്ടായിരുന്നു അക്ബർ ലക്ഷ്മി. അക്ബർ അതായത് ലക്ഷ്മി പറഞ്ഞു അക്ബർ ഈ ആക്രോശിച്ചത് കൊണ്ട് എൻ്റെ സമയം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നൂറ പറഞ്ഞു ഈ ടാസ്കിൽ സമയം നഷ്ടപ്പെട്ടു നിങ്ങൾ ഈ കച്ചറ ഉണ്ടാക്കിയത് കൊണ്ട് എന്നുള്ള രീതിയിൽ നൂറ അവിടെ സംസാരിച്ചു. അത് അക്ബറിനടുത്ത് എതിരെ പ്രയോഗിച്ചു. അക്ബറിന് മാത്രമാണല്ലോ കോയിൻ കിട്ടാത്തത്. അപ്പം ലക്ഷ്മി നീ എന്താണ് അങ്ങനെ പറഞ്ഞതെന്നുള്ള രീതിയിൽ അക്ബർ ചോദിച്ചു. ഞാൻ നിൻ്റെ മടിയിലിരുന്നോ, അതുപോലെ തന്നെ നിൻ്റെ കൈ കയറി പിടിച്ചോ എന്നൊക്കെയുള്ള രീതിയിൽ അക്ബർ അവിടെ ഒരു ഇതിൽ ചൂടായിട്ട് എങ്ങനെ ചോദിച്ചു. അത് ലക്ഷ്മി അത് വേറൊരു ഗെയിമായിട്ട് എടുത്തു. അതായത് എൻ്റെ മടിയിലിരുന്നോ, അങ്ങനെ വേണ്ടാത്ത വർത്തമാനങ്ങളൊന്നും ഇവിടെ വർത്തമാനം പറയാൻ നിൽക്കണ്ട എന്നൊക്കെയുള്ള രീതിയിൽ ലക്ഷ്മി കുറേ അരഗൻ്റായിട്ടുള്ള സംസാരങ്ങൾ അവിടെ സംസാരിച്ചു. സോ ഒബ്വിയസ്ലി ഇതിങ്ങനെ തന്നെയാണ് ഗെയിം കളിക്കേണ്ടത്, ഇങ്ങനെ തന്നെയാണ്. ഓരോ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ഇട്ടു കൊടുക്കുക, ജനങ്ങളാണ് അതിൻ്റെ വിധി എഴുതുക എന്നുള്ള ആ ഒരു ഗെയിമിലേക്ക് ഇന്ന് ഇവർ വന്നിട്ടുണ്ട്. അഖിൽമാരൊക്കെ വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഗെയിം. അതായത് ആശയങ്ങൾ ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ആ ആശയങ്ങളെ പറ്റി നിങ്ങൾ തർക്കിക്കുക, എന്നിട്ട് ആരാണോ ശരി എന്നുള്ളത് ജനങ്ങൾ അവിടെ തീരുമാനിക്കുക എന്നുള്ള രീതിയിലേക്ക് എന്നുള്ള രീതിയിലാണ് ആ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വീക്ക്ലി ടാസ്കിൽ സംഭവിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത്. ബാക്കി എല്ലാവർക്കും കോയിൻ കിട്ടി. ഇന്ന് തൊഴിലാളികളായ ബാക്കി എല്ലാവർക്കും കോയിൻ കിട്ടി. അക്ബറിന് മാത്രം കോയിൻ കിട്ടിയില്ല. ജിഷിൻ അവസാനം പുറത്തുനിന്നാണ് കോയിൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഇത്രയൊക്കെയാണ് വീക്ക്ലി ടാസ്കിൽ സംഭവിച്ചത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.